ഹായ്, എല്ലാവർക്കും ഷജീസിൻ്റെ ഗൈഡഡ് മെഡിറ്റേഷനിലേക്ക് ഹാർദവമായ സ്വാഗതം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇന്ന് നിങ്ങളെല്ലാവരും മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് എന്നോടൊപ്പം കൂടുന്നതിനൊരു പോസിറ്റീവ് ഇൻറ്റൻഷനോട് കൂടി നമുക്ക് നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കതിനായിട്ട് ഒരു കംഫർട്ടബിളായിട്ടുള്ള ഒരു സിറ്റിംഗ് പൊസിഷനിൽ നമുക്കിരിക്കാം. നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഇരിക്കുന്ന പൊസിഷൻ നിങ്ങൾക്കറിയാമല്ലോ. അതുപോലെ നമ്മൾ കണ്ണുകളൊക്കെ അടച്ച് നന്നായിട്ട് മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് നമ്മുടെ പാമ നമ്മുടെ മുട്ടിൽ റെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വെച്ച് തുറന്ന് വെച്ചുകൊണ്ട് നമുക്കൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് എക്സെയിൽ ചെയ്യാം. ഓക്കെ, ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ശ്വാസം എടുക്കുമ്പോഴും നമ്മുടെ മൈൻഡ് ഗ്രേറ്റ്ഫുൾനെസ് കൊണ്ട്, നന്ദി കൊണ്ട് നിറയട്ടെ. ഓക്കെ, ഒരിക്കൽ കൂടി നിങ്ങൾ ദീർഘമായിട്ടുള്ളൊരു ശ്വാസം എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അഗെയിൻ നമ്മൾ ഒരു 2-3 പ്രാവശ്യം നമ്മൾ ഡീപ്പ് ബ്രീത്തും ബ്രീത്ത് ഔട്ടും ചെയ്യുക. നമ്മുടെ ബ്രീത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്യുക ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ തലയിൽ കൂടി നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അതൊരു പോസിറ്റീവ് എനർജിയാണ്. അത് നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിച്ചുകൊണ്ട് നമ്മുടെ ലിംസിലൂടെ നമ്മുടെ ലിംസ് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്തുകൊണ്ട് ആ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരം മുഴുവൻ ഹീലാക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് ആ പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൽ റീറ്റെയിൻ ചെയ്യുന്നതായിട്ടും നമ്മുടെ ഉള്ളിൽ നിന്നും ഉള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സും എല്ലാ നെഗറ്റീവ് എനർജിയും പുറത്തേക്ക് പോകുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ഇപ്പം തന്നെ നിങ്ങളുടെ മൈൻഡ് ഒരു നല്ല കാമായിട്ടുണ്ടാവും. ഇങ്ങനെ ഈ വിഷ്വലൈസേഷൻ നിങ്ങൾ കുറച്ച് സമയം നിങ്ങളൊന്ന് റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോഴേക്കും നിങ്ങളുടെ വൈബ്രേഷണൽ എനർജി എന്ന് പറയുന്നത് ഹൈ ആയിട്ടുണ്ടാവും. കാരണം നിങ്ങൾ അത്രത്തോളം കാമായിട്ട് നിങ്ങളിരിക്കുകയാണ്. ആ എനർജി, ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ശരീരം മുഴുവൻ വ്യാപിക്കുകയാണ്. അത് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഡയറക്ഷൻ തന്നെ മാറ്റാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഡയറക്ഷൻ മാറ്റുമ്പോൾ എല്ലാ ദിവസവും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫുള്ള് ലൈഫിൻ്റെ ഡയറക്ഷനെ മാറ്റാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും അതിനുള്ള കാര്യങ്ങളും എല്ലാം നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും, ഒരു എനർജി ഉണ്ടാവും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ നേടാനായിട്ടുള്ള എനർജി നമുക്ക് പ്രദാനം ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഒരു ഫ്രഷ് മൈൻഡായിട്ടും ഒരു ലൈറ്റ് ഹാർട്ടോടും കൂടി നമുക്ക് ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമുക്ക് ഇന്നത്തെ ദിവസം ഷേപ്പ് ചെയ്യാനുള്ളൊരു പവർ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായോ? അപ്പം ആ ഓരോ സ്റ്റെപ്പും നിങ്ങൾ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. ഞാൻ പറയുന്ന ഈ ഓരോ അഫർമേഷൻസും എന്നോടൊപ്പം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ടാക്കാം. I am worthy.
I am enough. I love myself. I trust myself. I believe in myself. And I am fully confident in myself. I am exactly where I am meant to be. Everything is happening for my greatest good. I am powerful. I am protected. I am guided. I am strong. I am brave. I am resilient. I choose love over fear. I am fully deserving of success and love. My life is abundant and full of joy. I am an artist of life. I have the power to create my dream life. ഇനി നമുക്ക് വീണ്ടും ഒരു 3 പ്രാവശ്യം ഡീപ്പ് ബ്രീത്തിനും ബ്രീത്ത് ഔട്ടും ചെയ്യാം. നമ്മൾ ഇപ്പോൾ റെഡിയാണ്. നമ്മുടെ ഇന്നത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മുടെ ഹയസ്റ്റ് സെൽഫായിരിക്കും. ഇന്ന് നമ്മൾ ഹൈ ഫ്രീക്വൻസിയിലാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. വളരെ ഫ്രഷ് ആയിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡേ എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. ഒരു sending you lots of love. Thank you.